2024 അങ്ങനെ വിട പറയുകയാണ്. സന്തോഷങ്ങളും സങ്കടങ്ങളും ജയങ്ങളും പരാജയങ്ങളും ഭീതിയും ഒക്കെയായി സംഭവബഹുലമായിരുന്നു കഴിഞ്ഞ വർഷം. സന്തോഷങ്ങളിൽ കൂടെ നിന്നവരെ, വീഴ്ചകളിൽ ചേർത്ത് നിർത്തിയവരെ ഓർത്തുകൊണ്ട് നാളെ മുതൽ നമ്മൾ ഒരു പുതിയ പുസ്തകം തുറക്കുകയാണ്. 365 പേജുകളുള്ള പുതിയൊരു പുസ്തകം, 2025. ഓർക്കുക, കഴിഞ്ഞ വർഷത്തെ വാക്കുകൾ കഴിഞ്ഞ വർഷത്തെ ഭാഷയുടേതാണ്. പുതിയ വർഷം പുതിയ വാക്കുകൾക്കും പുതിയ ശബ്ദങ്ങൾക്കുമായാണ് കാത്തി. 2024 അങ്ങനെ വിട പറയുകയാണ്. സന്തോഷങ്ങളും സങ്കടങ്ങളും ജയങ്ങളും പരാജയങ്ങളും ഭീതിയും ഒക്കെയായി സംഭവബഹുലമായിരുന്നു കഴിഞ്ഞ വർഷം. സന്തോഷങ്ങളിൽ കൂടെ നിന്നവരെ, വീഴ്ചകളിൽ ചേർത്ത് നിർത്തിയവരെ ഓർത്തുകൊണ്ട് നാളെ മുതൽ നമ്മൾ ഒരു പുതിയ പുസ്തകം തുറക്കുകയാണ്. 365 പേജുകളുള്ള പുതിയൊരു പുസ്തകം, രണ്ടായിരത്തി